brindaയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ പഴയ കാലമാണ്. ഒരു ജുവനൈൽ ഹോം. അവിടെ ഒരു കുട്ടി വയറുവേദന എടുത്ത് വല്ലാതെ കരയുന്നുണ്ട്. അവിടെ നിന്നൊരാൾ എല്ലാ കുട്ടികളോടുമായി പ്രാർത്ഥിക്കാൻ പറയുന്നു. പക്ഷേ അതിലൊരു കുട്ടി പ്രാർത്ഥിക്കുന്നില്ല. അത് നമ്മുടെ സത്യയാണ്. ആ കാട്ടിൽ മുപ്പത് പേരെ തീവച്ച് കൊന്നതിന് അവനെ ശിക്ഷിച്ചിരിക്കുകയാണ്. അയാൾ വന്ന് അവനോട് പ്രാർത്ഥിക്കാൻ പറയുന്നു. ആ കുട്ടിയുടെ വയറുവേദന മാറണമെങ്കിൽ നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കണം. പക്ഷെ ദൈവമില്ലെന്ന് അവൻ അയാളോട് പറയുന്നു. അവനുള്ള അനുഭവം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അവൻ പ്രാർത്ഥിക്കില്ലെന്ന് വാശി പിടിക്കുന്നു. പക്ഷേ അവനെ പോലീസുകാർ തല്ലിച്ചതയ്ക്കുകയാണ്. ആ ആൾ ദൈവമുണ്ടെന്നും പ്രാർത്ഥിക്കണമെന്നും വീണ്ടും അവനോട് പറയുന്നു. അതുവരെ നീ അവിടെ കിടക്കാനും പറഞ്ഞ് അവനെ ഒരു സ്ഥലത്ത് പൂട്ടിയിടുന്നു. കുറെ സമയത്തിന് ശേഷം അവന് ഭക്ഷണം കഴിക്കാനായി തുറന്നുവിടുന്നു. അപ്പോഴാണ് അവൻ കഴിഞ്ഞ ദിവസം വയറുവേദന എടുത്ത് കരഞ്ഞ കുട്ടി മരിച്ച വിവരം അറിയുന്നത്. അവനാകെ നിരാശയാവുന്നു. അടുത്ത സീൻ, ആ പക്ഷി മനുഷ്യൻ ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. പെട്ടെന്ന് അയാളുടെ കണ്ണിൽ അവിടെ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ദേവിയുടെ കലണ്ടർ കാണുന്നു. അയാൾക്ക് എന്തോ അതിലേക്ക് നോക്കാൻ സാധിക്കുന്നില്ല. അയാൾ അതിലേക്ക് നോക്കാതെ ആ കലണ്ടർ പോയി തിരിച്ചിടുന്നു. ഈ സമയം ആ കണ്ടക്ടറുടെ നിലവിളി കേൾക്കാം. അയാൾ അവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. അയാളെ അവിടെ നിലത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. ചുറ്റും കുറെ ദീപങ്ങൾ കത്തിച്ചു വെച്ചിരിക്കുന്നു. ആ പക്ഷി മനുഷ്യൻ അയാളെ കൊല്ലാനുള്ള ഒരുക്കത്തിലാണ്. എന്റെ കയ്യിലുള്ളതെല്ലാം എടുത്തോളാൻ അയാൾ പക്ഷി മനുഷ്യനോട് പറയുന്നുണ്ട്. എനിക്കൊരു ചെറിയ കുഞ്ഞുണ്ട്, പക്ഷേ അത് തനിക്കറിയാമെന്ന് പക്ഷി മനുഷ്യൻ പറയുന്നു. ഞാനവനെ കണ്ടിരുന്നു. നിങ്ങൾ വീട്ടിൽ ചെന്നില്ലെങ്കിലും അവനോട് പേടിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ അലറി കരയുന്നു. അയാളുടെ വായിൽ തുണി തിരുകി നെറ്റിയിലൊരു ഉമ്മയും വെച്ച് അയാളെ മുട്ടയടിക്കുകയാണ്. അയാളുടെ മുഖത്ത് ഒരു മാസ്കും വെച്ചു. ഒരു കത്തിയെടുത്ത് അയാളെ തുടരെ തുടരെ കുത്തി. അവിടെ ആ പക്ഷിയുണ്ട്. അയാളെ കൊന്നുകഴിഞ്ഞ് ആ പക്ഷി മനുഷ്യൻ ഒരു സ്ഥലത്ത് പോയി നിന്ന് കരയുന്നു. എന്നിട്ട് ആ പക്ഷിയെ തുറന്ന് ആ മൃതദേഹത്തിനരികിലേക്ക് വിടുന്നു. ആ പക്ഷി ആ മൃതദേഹം കൊത്തി വലിക്കുകയാണ്. അതിൽ നിന്നും മാംസമെടുത്ത് ആ പക്ഷി കഴിക്കുന്നു. അയാൾ അത് നോക്കിയിരിക്കുന്നു. അടുത്ത സീനിൽ സാരഥി എ സി പിയുടെ ഓഫീസിലാണ്. സി ഐ എവിടെയെന്ന് എ സി പി അവനോട് ചോദിക്കുന്നു. സാരഥി എ സി പിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. സി ഐ ആദ്യം ഈ കേസ് തെളിവില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ കേസ് അന്വേഷിച്ച് ഇതിനൊരു ലീഡ് കണ്ടെത്തിയത് ഞങ്ങളുടെ സ്റ്റേഷനിലെ brindaയാണെന്ന് സാരഥി എ സി പിയോട് പറയുന്നു. എ സി പി അതാരാണെന്ന് ചോദിക്കുന്നു. ഞങ്ങളുടെ സ്റ്റേഷനിലെ എസ് ഐ ആണ്. എ സി പിക്ക് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാവുന്നു. ഞാനും സി എസ് ആറും ഈ കേസിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും സാരഥി എ സി പിയോട് പറയുന്നു. എന്തായാലും ഇക്കാര്യം എ സി പിക്ക് കൺവിൻസ് ആവുന്നു. ഉടനെ തന്നെ സി ഐയെ വിളിച്ച് സി ഐ ആ സ്റ്റേഷന്റെ സ്റ്റേഷൻ ഹെഡ് അല്ലേ, അതുകൊണ്ട് ഈ ഒരു കേസ് മാത്രം നോക്കണ്ട, ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കാൻ പറഞ്ഞ് brindaയെ ഈ കേസ് ഏൽപ്പിക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ സാരഥിയും brindaയും ഒരു ടീമായി ആ കേസ് അന്വേഷിക്കാൻ പോവുകയാണ്. സാരഥിക്ക് വളരെ സന്തോഷമായി. ഇക്കാര്യം ഉടനെ തന്നെ സാരഥി വിളിച്ച് brindaയോട് പറയുന്നു. നാളെ മുതൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അവളോട് അവൻ സന്തോഷപൂർവ്വം പറയുന്നു. ഇനി brindaയാണ് ആ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. അവൾക്കും ഒരുപാട് സന്തോഷമായി. അവൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ സാരഥിയും എത്തിയിട്ടുണ്ട്. അവർ എ സി പിയെ കാണുന്നു. അവിടെ തന്നെ ഇവർക്കായി ഒരു ടീം രൂപീകരിച്ചിട്ടുണ്ട്. അവിടെ അവർക്ക് വർക്ക് ചെയ്യാനുള്ള സ്പേസുമുണ്ട്.
അവൾക്ക് വർക്ക് ചെയ്യാനുള്ള ടേബിൾ സാരഥി കാണിച്ചു കൊടുക്കുന്നു. അവർ ആ കേസന്വേഷണത്തിലുള്ള ഒരുക്കത്തിലാണ്. തങ്ങൾക്കറിയാവുന്ന ഡീറ്റെയിൽസ് എല്ലാം അവർ അറേഞ്ച് ചെയ്യുന്നു. എ സി പി ആ കില്ലറുടെ കാര്യങ്ങളെല്ലാം ബാക്കിയുള്ളവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. നമ്മുടെ കയ്യിലിപ്പോൾ നാല് കേസുകൾ അങ്ങനത്തെ ഉണ്ട്, ബാക്കിയുള്ളവ കൂടെ നിങ്ങൾ കണ്ടെത്തണമെന്ന് അദ്ദേഹം പറയുന്നു. അവർ അതിനായി നല്ലപോലെ പ്രവർത്തിക്കുകയാണ്. Brinda അവിടെയും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവൾ എല്ലാവരും പോയാലും രാത്രിയും ഇരുന്ന് വർക്ക് ചെയ്യുന്നു. അവളുടെ അമ്മ വിളിച്ച് അവളോട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. Brinda കണ്ടുപിടിച്ച കേസുകൾ കൂടാതെ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയ്ക്ക് പതിനൊന്ന് കേസുകൾ കൂടെ അവർ കണ്ടുപിടിക്കുന്നു. കൂടാതെ തിരിച്ചറിയാത്ത ഒരു മൃതദേഹം കൂടെയുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയാളൊരു കിഡ്നി ഡോണറാണ്. അങ്ങനെ ഒരു കിഡ്നി ഡോണറെ കുറിച്ച് അന്വേഷിക്കാൻ എ സി പി പറയുന്നു. എല്ലാ വിക്ടിംസിന്റെയും വീട്ടിൽ പോയി അന്വേഷിക്കാൻ എ സി പി അവരോട് പറയുന്നു. കൂടാതെ അവരുടെ വർക്ക് പ്ലേസിലും കില്ലറെ അവരിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അതുപ്രകാരം അവരങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോകുന്നു. അവർ അന്വേഷിക്കുന്ന ആ വിക്ടിംസ് എല്ലാം തന്നെ സാധാരണ മനുഷ്യരായിരുന്നു. എന്നിട്ടും എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. വീടിനു വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരായിരുന്നു അവരിലെല്ലാവരും. ഒരു മനുഷ്യനെ ഒരാൾ ഇങ്ങനെ കുത്തിക്കൊല്ലുന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ല പക മനസ്സിലുണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് അയാളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടാവണം. കഴിഞ്ഞ കുറെ കാലമായി അയാൾ സെയിം കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ആൾക്കാർ അവരുടെ ചെറുപ്പകാലത്ത് പലതും അനുഭവിച്ചിട്ടുണ്ടാവും. സൊസൈറ്റിയിൽ നിന്നുള്ള വിവേചനം, അവരുടെ ജനനം, ഇതെല്ലാം അതിന് കാരണമാകും. വിക്ടിംസ് എല്ലാവരും സാധാരണ ജോലിക്കാർ. അവർക്കാർക്കും തമ്മിൽ പരസ്പര ബന്ധമില്ല. അന്ന് രാത്രി ഇതെല്ലാം കൂടെ ആലോചിച്ച് Brindaയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. അവൾ തന്റെ മുന്നിലുള്ള കണ്ണാടി കൈകൊണ്ടിടിക്കുന്നു. കൈ മുറിയുന്നുണ്ട്. അവളുടെ അമ്മ അത് കെട്ടിക്കൊടുക്കുന്നു. അന്ന് രാത്രി അവളുടെ കൂടെ കിടക്കാൻ അമ്മയോട് അവൾ ആവശ്യപ്പെടുന്നു. അവൾ എന്തോ ആലോചിക്കുന്നത് കണ്ട് നീ നിന്റെ സ്വന്തക്കാരെ കുറിച്ച് ആലോചിക്കുകയാണോ എന്ന് അമ്മ അവളോട് ചോദിക്കുന്നു. സ്വന്തക്കാരും ഉണ്ടാവില്ലായിരിക്കുമെന്ന് അവൾ പറയുന്നു. എന്നെ പോലൊരു പെണ്ണ് നിങ്ങൾ വളർത്തിയതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയായി. ഞാൻ ഒറ്റയ്ക്ക് വളർന്നിരുന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെ എന്ന് അവൾ ചോദിക്കുന്നു. അവളുടെ അമ്മയ്ക്ക് അത് കേട്ട് വിഷമമാവുന്നു. അടുത്ത സീൻ, ആ കില്ലർ ഒരു ചാക്കുകെട്ട് വലിച്ചുകൊണ്ട് വരികയാണ്. അവിടെ അടുത്തായി ഒരു പുഴയുണ്ട്. അങ്ങോട്ടേക്കാണ് അയാൾ അത് കൊണ്ടുപോകുന്നത്. അത് വളരെ കഷ്ടപ്പെട്ട് അയാൾ വലിച്ചു കൊണ്ടുവന്ന് അവിടെയുള്ള ആ പുഴയിലേക്ക് ഇടുന്നു. അതൊഴുകി പോകാത്തതുകൊണ്ട് ഒരു കമ്പൗണ്ട് അയാൾ അത് കുത്തി നീക്കുന്നുണ്ട്. അയാൾ തിരിച്ചു പോകാനായി തന്റെ വണ്ടിയുടെ അടുത്തേക്ക് വരുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നു. അതിൽ നിന്നും രണ്ട് പോലീസുകാർ ഇറങ്ങുന്നു. അവർ അവനോട് നീ ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുന്നു. ഈ ഒരു സീനോടെ Brindaയുടെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.